എൻ്റെ കയ്യിലുള്ള ഒരു നാടൻ അഡീനിയത്തിൻ്റെ പ്ലാന്റ് ഒരു ബോൺസായി ലെവലിൽ ഒരു ലുക്കാക്കി എടുത്തേക്കുന്നതാണ് കേട്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിന് കാരണം, ഇത് അങ്ങനെ ആക്കി എടുക്കാനുള്ള കാരണം ഇതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിലൊരു നാടൻ തൈയാണ് ഇത് നല്ലോണം കോഡസ് ഉണ്ടാവാനായിട്ട് നല്ലത് കേട്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ തൈ കേട്ടോ. അതായത് അതിൻ്റെ കടഭാഗം അത് നല്ല മണ്ണിൽ താത്തി വെച്ച കാരണം മണ്ണിലേക്ക് അങ്ങോട്ട് ഇറങ്ങി വെക്കുമ്പോൾ തന്നെ നിറയെ അതിൻ്റെ കിഴങ്ങ്, അതായത് കോഡസ് നന്നായി വീർത്തു വരും. അപ്പം ഇത് കമ്പ് വെച്ച് പിടിപ്പിച്ചതൊന്നും ഫ്ലവർ ഉണ്ടാവുള്ളൂ, കോഡസ് വലുപ്പം വെക്കില്ല. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് ബോൺസായി ആയിട്ട് ചെയ്യണമെന്ന് നിർബന്ധമാണെങ്കിൽ തൈ വെച്ച് പിടിപ്പിക്കണം. എനിക്കിത് എൻ്റെ അടുത്തുള്ളൊരു ഫ്രണ്ട് എനിക്ക് തന്നതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മണ്ണിൽ നിന്ന് നമ്മൾ ആ ചട്ടിയിൽ നിന്ന് എടുത്ത ഭാഗമാണ് കേട്ടോ. ഇനി അത് സാഫ് കലക്കിയ വെള്ളത്തിൽ ഞാനൊരു 10 മിനിറ്റ് 10-15 മിനിറ്റോളം ഞാനത് ഇറക്കി വെച്ചു. അപ്പോൾ നമ്മളത് പുതിയ മണ്ണിലേക്ക് ഇനി മാറ്റി വെക്കണം. ഇനി അതിൽ നിന്ന് ആ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ആവശ്യമില്ലാത്ത വേര് മുഴുവൻ കട്ട് ചെയ്ത് കളഞ്ഞു. കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അത് ആ കളഞ്ഞ ഭാഗത്തെ എല്ലാ ഭാഗത്തും നമ്മൾ സാഫ് തേച്ച് കൊടുക്കണം കേട്ടോ. സാഫ് ഇതിന് പ്രത്യേകം നല്ല ഒരു ഇതാണ് കേട്ടോ. അതിൻ്റെ കേടുകളൊന്നും പെട്ടെന്ന് വരില്ല. ഇനി അതിന് ആവശ്യമായിട്ടുള്ള, അതായത് ബോൺസായി തരത്തിലുള്ള നല്ല വീതിയുള്ള ഒരു പോട്ടെടുക്കുക കേട്ടോ. ഉയരം കുറവായിട്ടുള്ളത്. അതിലേക്ക് കല്ലൊക്കെ കുറച്ചിട്ട് മണ്ണും ചാണകവും കുറച്ച് സാഫും കൂടി ഞാൻ അതിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളം ഊർന്നു പോകാനായിട്ട് കുറച്ച് മണൽ കൂടുതൽ ഇട്ടാവുന്ന രീതിയിലുള്ള മണ്ണ് ഉപയോഗിക്കാം. കുറച്ച് മണ്ണിട്ടാൽ മതി. അതിന് ശേഷം നമ്മൾ സാഫൊക്കെ തേച്ച് വേരൊക്കെ കളഞ്ഞ ഭാഗമാണ് ഇങ്ങനെ താഴേക്ക് എനിക്ക് ഇറക്കി വെക്കാം. അത് വീഴാത്ത രീതിയിലേക്ക് മാത്രം മണ്ണ് കുറച്ചിട്ടാൽ മതി കേട്ടോ. തന്നെ അത് വേര് വെച്ച് പിടിച്ച് ഒരു മാസം 2 മാസം 1.5 മാസം വിളിക്ക് നല്ലോണം പിടിച്ചോളും. അതിനുശേഷം ഞാൻ ആ കുറച്ച് ഒരു തണ്ടുകളൊക്കെ ഞാൻ വെട്ടി കളയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് പ്രൂണിങ് നടക്കലും കഴിഞ്ഞു, എല്ലാ പരിപാടി ഇതോടൊപ്പം തന്നെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കട്ട് ചെയ്ത് കളഞ്ഞ് ഇനി പുതിയ ശിഖരങ്ങളൊക്കെ ഒരുപാട് അതിൻ്റെ ഇരട്ടി വരും. നമ്മളെപ്പോഴും പ്രൂണിങ് നടത്തുമ്പോഴാണ് അതിന് ഫ്ലവർ നല്ലോണം ഉണ്ടാവുക. അപ്പോൾ ഇത് റീപ്ലാന്റ് ചെയ്തതിന് ശേഷം ഇത് ഈ കട്ട് ചെയ്ത ഭാഗത്തൊക്കെ ഒന്ന് ടിഷ്യൂ പേപ്പർ കൊണ്ടോ അല്ലെങ്കിൽ കോട്ടൺ തുണി കൊണ്ടോ ഒന്ന് തുടച്ച് കൊടുക്കണം. തുടച്ച് കൊടുത്തില്ലെങ്കിൽ അതിലൊരു ചെറിയൊരു വെള്ളമുണ്ട്, അതൊന്ന് ഒപ്പി കൊടുത്താൽ മതി. അതിനുശേഷം ആ മുറിച്ച ഭാഗത്ത് വീണ്ടും സാഫ് തേച്ച് നല്ല രീതിയിൽ ആക്കുക. സാഫ് അടീനിയത്തിന് നിർബന്ധമാണ് കേട്ടോ, അല്ലെങ്കിൽ ചീഞ്ഞ് പോകും പെട്ടെന്ന്. വെള്ളം ഇങ്ങനെ ഡെയിലി ഒഴിക്കണവരൊക്കെ ആണെങ്കിൽ അതൊക്കെ ചീഞ്ഞ് പോകും. അങ്ങനെ ഒരു മാസം 1.5 മാസം കൊണ്ട് തന്നെ നല്ലോണം ശിഖരങ്ങളൊക്കെ വന്ന് തുടങ്ങി, അതിൽ ഫ്ലവർ ഇട്ട് തുടങ്ങി. ഇനി നല്ലോണം ഫ്ലവർ വരാൻ വേണ്ടി നമുക്ക് NPK 19 19 അങ്ങനെ ഏതെങ്കിലും ഫ്ലവർ ഉണ്ടാവാനുള്ള വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നിറയെ തന്നെ ഉണ്ടാവും കേട്ടോ.